നാട്ടു റോഡിൽ നിന്ന് കടൽ കാണാൻ പറ്റിയ ഒരു ബീച്ച് എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശംഖുമുഖമാണ്. വണ്ടിയിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ കടൽ കാണാൻ പറ്റിയ ഒരു ബീച്ചാണ് നമ്മുടെ ശംഖുമുഖം. ഏകദേശം ഒരു 6-7 വർഷം, 7-8 വർഷത്തിനൊക്കെ മുമ്പ് നമുക്ക് ഈ കാണുന്ന ഏകദേശം ഒരു 100 മീറ്ററോളം ഫ്രണ്ടിലോട്ട് നമുക്ക് നടന്ന് പോവാനുള്ള തീരം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഈ തീരമില്ല. നട റോഡിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കടല് കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. അതേപോലെ നട റോഡിന്റെ സൈഡിൽ വാഹനം ഒതുക്കിയിട്ട് നിന്ന് കാണാൻ പറ്റിയ ഒരു തീരം. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിനകത്ത് വെച്ച് ഇത് ശംഖുമുഖം മാത്രമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലുള്ള കടലിന്റെ കാഴ്ചയും കൂടെ കാണാം. ഞാനിപ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ നിന്ന് ആൾക്കാർ വാഹനത്തിൽ വന്നിട്ട് വാഹനത്തിൽ നിന്ന് കാലെടുത്ത് വെളി വയ്ക്കുമ്പോൾ നേരെ കടലിന്റെ ആ ഒരു തീരത്താണ്. പിന്നെ നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല. നല്ല ഒരു 6-7 അടി ഹൈറ്റിന് നമ്മുടെ ഗ്രില്ലൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. അകത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അകത്തുള്ള സ്ഥിതിയാണ് നമ്മളിപ്പം കാണുന്നത്. കംപ്ലീറ്റ് പഴയ നമുക്ക് ഇരിപ്പടം ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിരുന്ന ആ സ്ഥലങ്ങളെല്ലാം കടൽ അടിച്ചൊടിച്ച് പൊട്ടിച്ച് ഇട്ടേക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല സിമന്റ് സീറ്റുകളുണ്ടായിരുന്നു, എല്ലാം പൊട്ടിച്ചു കളഞ്ഞു. കുറച്ചുകൂടി ഞാൻ അകത്തോട്ട് നടന്നു വന്നപ്പോൾ കാണാൻ പറ്റിയ ഒരു കുറച്ച് കാഴ്ചകളൊക്കെയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ ബീച്ചിന്റെ ഒരു റോഡ് സൈഡും ബീച്ചിനും ഇടയ്ക്കുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാർ ചെറിയ ചെറിയ കടകളൊക്കെ വെച്ച് ഇങ്ങനെ ആൾക്കാരെ ആകർഷിക്കും വിധത്തിലുള്ള പരിപാടിയൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഇവിടെ വന്ന് നമുക്കിതൊക്കെ കഴിക്കാം. അതിലുപരി ഒരുപാട് കടകളുണ്ട് കേട്ടോ. ചായയുണ്ട്, അതേപോലെ ഐസ്ക്രീം, പിന്നെ അങ്ങനെയുള്ള കളിപ്പാട്ടങ്ങൾ, കൊച്ചു പിള്ളേർക്ക് ആവശ്യമായ സംഭവങ്ങൾ, പിന്നെ കുതിര സവാരി, പിന്നെ ഇതിനകത്തൂടെയുള്ളൊരു ചെറിയൊരു കളി ട്രെയിനുണ്ട്. ഈ ആൾക്കാർ ഇത്രയും നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്നതിന്റെ ഇടയിലൂടി ആൾക്കാരെയൊക്കെ ഇങ്ങനെ കീറി മുറിച്ചുകൊണ്ട് പോകുന്ന ഒരു ചെറിയൊരു കളി ട്രെയിനൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ വലിയ ചാർജൊന്നുമില്ല. ചെറിയ ചാർജിലൊക്കെ സർവീസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗങ്ങൾ മാത്രമേ നമുക്കിപ്പം ഇവിടെ ശംഖുമുഖത്ത് വരുമ്പം കാണാനും നിൽക്കാനൊക്കെ ഉള്ളതായിട്ടുള്ള സൗകര്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരിക്കലും നമുക്ക് കടലിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. അത് മൊത്തത്തിൽ കെട്ടി അടച്ചിട്ടേക്കാണ്. ഈ റോഡിൽ നിന്നുകൊണ്ട് നമുക്കിങ്ങനെ എത്തി നോക്കാം എന്നുള്ളൊരു സംഭവം മാത്രമായി മാറിയ ഒരു ഭാഗമാണ് നമ്മുടെ ശംഖുമുഖം കടൽ തീരം. ഇത് നമ്മുടെ പണ്ട് ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. നമ്മൾ നിൽക്കണതിന്റെ സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോഡിന് അടിഭാഗം പൊള്ളയാണ്, പൊള്ള. അത് നമ്മൾ താഴെ ഇറങ്ങി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അതും കുറച്ച് ദിവസം കഴിയുമ്പം ഇടിഞ്ഞ് അങ്ങ് കടലിലോട്ട് തന്നെ അങ്ങ് ലയിച്ച് ചേരുന്ന സംഭവമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ കണ്ട ഇവിടെയൊക്കെ അങ്ങ് പോയി കണ്ട ആ നിൽക്കുന്നതിന്റെ അടിഭാഗത്തുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നുമില്ല, കോൺക്രീറ്റും എല്ലാം പോയിട്ട് വെറും റോഡ് മാത്രമാണ്, ടാർ മാത്രമാണ് മുകളിൽ അങ്ങനെ നിൽക്കുന്നത്. പഴയ ഒരു നമ്മുടെ ഇന്ത്യൻ ഹോഫി ഹൗസാണ് കണ്ടത്. ഇതാണ് ഇവിടെയൊക്കെ ഇപ്പം കാണാൻ പറ്റുന്ന കാഴ്ച. ശംഖുമുഖത്തുള്ള വിശേഷങ്ങൾ ഇവിടെ തീരെയാണ്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ.